തൃശൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് തളിക്കുളം ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി എ സജിത വാടാനപ്പള്ളി സെന്ററിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ സന്ദർശനം നടത്തി. L D F Vadanappally panchayat convener Suresh Madathil, V A Shajuddin, K A Viswambharan, C M Nisar, professor M V Madhu, Thalikkulam block പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ശാന്തി ഭാസി, ഷൈന മുഹമ്മദ്, വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളായ റെജീന രാജു, വി മുരളീധരൻ തുടങ്ങിയവർ പങ്കെടുത്തു.
തീർച്ചയായിട്ടും നമ്മുടെ ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് മുതൽ ഏങ്ങണ്ടിയൂർ, വാടാനപ്പള്ളി, തളിക്കുളം, നാട്ടിക പഞ്ചായത്തിലെ ആറ് വാർഡുകൾ കൂടി ചേർന്ന് അറുപത്തൊന്ന് വാർഡുകളുടെ ഏഹ്, പരിധിയാണ് ഏഹ്, തളിക്കുളം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ വരുന്നത്. തീർച്ചയായിട്ടും നമ്മളെല്ലാ വാർഡുകളിലും വാഹന പ്രചരണ ജാഥയായും വീട് വീടാന്തരം കയറിയിറങ്ങുമ്പോഴും അതുപോലെ തന്നെ ഇന്ന് നമ്മൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത് വാടാനപ്പള്ളിയിലെ എല്ലാ കടകളെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇന്ന് എല്ലാ ആ, പ്രിയപ്പെട്ട പ്രവർത്തകർക്കും ഒപ്പം നമ്മളിന്ന് ഇറങ്ങിയിരിക്കുന്നത്. എല്ലായിടങ്ങളിലും ചെല്ലുമ്പോൾ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുള്ള ക്ഷേമ പദ്ധതികളുടെ ഒരു കാഴ്ചപ്പാട് എല്ലാവർക്കും ഉണ്ട്. തീർച്ചയായിട്ടും അത് അനുഭവിച്ചറിഞ്ഞവരാണ് ഓരോ പ്രവർത്തകർ, ഓരോ ജനങ്ങളും. തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം ലഭിക്കുന്ന രീതിയിൽ ഏറ്റവും മികച്ച രീതിയിലുള്ള പ്രതികരണമാണ് ആളുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്.